മൂകാംബിക ദേവിക്ക് അതിശക്തമായ അനേകം മന്ത്രങ്ങളുണ്ട്. അതിൽ വളരെ ശക്തിയുള്ള മന്ത്രങ്ങളിലൊന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വളരെ ഭക്തിയോടുകൂടി ദേവിയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. ഇത് ജപിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ദേവിയുടെ അദൃശ്യമായ സാമീപ്യം നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങുന്നതാണ്. നിങ്ങളുടെ പ്രയാസങ്ങളെല്ലാം ഈ മന്ത്രത്തോടെ ഇല്ലാതാകുന്നതാണ്. കടബാധ്യത, സാമ്പത്തിക പ്രശ്നങ്ങൾ, തൊഴിൽപരമായ ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഇവയെല്ലാം ഒഴിവാക്കാൻ ഈ മന്ത്രം സഹായിക്കുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഏതായാലും അത് പെട്ടെന്ന് സാധിക്കാൻ ഈ മന്ത്രം വളരെ ഗുണകരമാണ്. ഓം ഐം ഗൗരി ഐം പരമേശ്വരി ഐം സ്വാഹ. ഈ മന്ത്രം കുറഞ്ഞത് 21 തവണയെങ്കിലും ജപിക്കണം. നിങ്ങൾ സഹസ്രനാമം ജപിക്കുന്നവരാണെങ്കിൽ അതിനു മുൻപ് ഈ മന്ത്രം ജപിച്ചു നോക്കൂ, ഫലം ഉറപ്പാണ്. ഇത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്.